കോതമംഗലം കുട്ടമ്പുഴയിൽ വനത്തിനുള്ളിൽ അകപ്പെട്ട സ്ത്രീകളെ കണ്ടെത്തിയിരിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഏറെ പ്രതീക്ഷയോടെ മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിലാണോ ഇവരെ കണ്ടെത്താൻ സാധിച്ചത്? എങ്ങനെയാണ് ഇവരെ കണ്ടെത്തുന്നത്? വിശദാംശങ്ങൾ.
നാട്ടുകാരും പോലീസും അഗ്നിശമന സേനയും ഫോറസ്റ്റും നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഈ മൂന്ന് പേരെയും കണ്ടെത്താൻ കഴിഞ്ഞത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ മൂന്ന് പേരെ കാണാതാവുന്നത്. തുടർന്ന് വൈകിട്ടോടുകൂടി നാട്ടിൽ വാർത്ത പരക്കുന്നു. നാട്ടുകാർ സംഘടിച്ച് പോലീസിന്റെയും അഗ്നിശമന സേനയുടെയും ഫോറസ്റ്റ് വനം വകുപ്പിന്റെയും നേതൃത്വത്തിൽ കാട്ടിനകത്ത് കയറി വിവിധ പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തി. ഇന്നലെ തന്നെ നാട്ടുകാർ പലരും പറഞ്ഞത് ഇവർക്ക് വഴിതെറ്റിപ്പോയതാകാം എന്നാണ്. അത്തരത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രാവിലെയോടുകൂടി ആശ്വാസകരമായ വാർത്ത എത്തിയിരിക്കുന്നു. ഈ മൂന്ന് പേരെയും കാണാതായ, വനത്തിനകത്ത് കാണാതായ മൂന്ന് സ്ത്രീകളെയും കണ്ടെത്താൻ, സുരക്ഷിതമായി കണ്ടെത്താൻ നാട്ടുകാർക്ക് കഴിഞ്ഞിരിക്കുന്നു. നാട്ടുകാർ ഇന്നലെ ഒരു പ്രദേശത്തെ ജനങ്ങളാകെ ഉറക്കമൊഴിച്ച് നടത്തിയ തെരച്ചിലാണ്. പ്രദേശത്തെ ജനങ്ങൾക്ക് ഇന്നലെ ഉറക്കമുണ്ടായിരുന്നില്ല. കാരണം കാടുമായി ബന്ധപ്പെട്ട എന്റെ പരിചിതരായ വ്യക്തികളാണ് കാട്ടിനകത്തേക്ക് പോയത്. അവർക്ക് വഴിതെറ്റുമെന്ന് നാട്ടുകാർക്ക് ഉറപ്പ് നാട്ടുകാർ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയായിരുന്നു നാട്ടുകാർക്കുള്ളത്. ആ ആശങ്കകൾക്കെല്ലാം വിരാമം വിട്ടുകൊണ്ട് ഈ മൂന്ന് പേരെയും കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഈ മൂന്ന് പേരെയും സുരക്ഷിതമായി കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. വൃന്ദ.